ഇന്നത്തെ വിറകടുപ്പിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ കോഴിക്കറിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇങ്ങനെയുള്ള അല്ലറച്ചിലുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അടിയിൽ ചട്ടി വെക്കാൻ മറക്കരുത്. എന്നിട്ട് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാളയും കൂടെ ചേർത്ത് അതിലോട്ട് അല്പം മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കൊരു വലിയ ടമാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ആ മൂടി അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കുക. ഈ ഇളക്കലാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. ഈ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ചട്ടി സവാളയായിട്ടുള്ള മുട്ടിയിരിപ്പ് നമ്മളായിട്ട് വെറുതെ നശിപ്പിക്കണ്ട. അതുകൊണ്ട് അവർക്ക് കുറച്ച് പ്രൈവസി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ അങ്ങ് അടച്ചു വെച്ച് വേവിച്ചു. തീരെ അങ്ങോട്ട് പ്രൈവസി കൊടുത്താലേ ഇവർ നമുക്ക് പണിയുണ്ടാക്കും, എന്താ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിനൊന്ന് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ദേ നേരത്തെ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനും കൂടെ അങ്ങോട്ട് ചേർത്ത് അല്പം നേരം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കിയെടുക്കാം. ഇനി അവരുടെ പ്രണയത്തിന്റെ അവസാന ഘട്ടങ്ങളിലോട്ട് എത്താൻ പോവുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഈ ചട്ടിയും കറിയും നമ്മൾ പ്രേമിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. വേർപിരിയ സമയമാകുമ്പോൾ കറി അങ്ങോട്ട് കരഞ്ഞു തുടങ്ങും. ആ സമയം നമുക്ക് അടുപ്പ് മാറ്റിയിട്ട് മല്ലിച്ചപ്പും രമ്പേലയും കൂടെ ചേർത്ത് വീണ്ടും മൂടി അടച്ചു വെച്ച് ചെറുതീയിലൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ തരാം. Bye bye.